എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ അവനോട് പറഞ്ഞു, ഒരു തവണ ഒരു മോളിൽ ഇതുപോലെ വന്ന് ആൾക്കൂട്ടം വന്നിട്ട് മോളിന്റെ മറ്റേ ഗ്ലാസ് ഡോറൊക്കെ പൊട്ടി ഓർമ്മയുണ്ട്. അതെന്റെ ജീവിതത്തിൽ ഞാൻ വേറെ എവിടെ പോയിട്ടും അത്രയും ഭീകരമായിട്ടുള്ളൊരു സ്വീകരണം കിട്ടിയിട്ടില്ല. ഹലോ ട്രിവാൻഡ്രം, സുഖാണോ? സുഖമല്ലേ? സുഖമാണോ? ആ, അങ്ങനെ വേണം, സുഖമായിരിക്കട്ടെ എപ്പോഴും. അതന്നെയാണ് എന്റെയും ആഗ്രഹം. ഒരുപാട് സന്തോഷം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ട്രിവാൻഡ്രത്ത് എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ നല്ല വളരെ ഗംഭീരമായിട്ടുള്ള സ്വീകരണം കിട്ടിയിട്ടുണ്ട്. ഒരു തവണ ഒരു മോളിൽ ഇതുപോലെ വന്ന് ആൾക്കൂട്ടം വന്നിട്ട് മോളുടെ മറ്റേ ഗ്ലാസ് ഡോറൊക്കെ പൊട്ടി ഓർമ്മയുണ്ട്. അതെന്റെ ജീവിതത്തിൽ ഞാൻ വേറെ എവിടെ പോയിട്ടും അത്രയും ഭീകരമായിട്ടുള്ളൊരു സ്വീകരണം കിട്ടിയിട്ടില്ല. അതും ഈ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന തിക്കും തിരക്കുമാണെന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഇവിടെ ഈ ലുലു മാളിൽ തന്നെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ പ്രൊമോഷൻ വന്നിട്ടുണ്ട്. അത് അജയൻ രണ്ടാം മോഷണത്തിന് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട്, തല്ലുമാലയ്ക്ക് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട്. അവിടെയും നല്ല സ്വീകരണം വന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. തിയേറ്ററിലും നല്ലപോലെ സ്വീകരിച്ചു. ഇപ്പോൾ അജയൻ രണ്ടാം മോഷണം വന്ന സമയത്ത് അത് ടി വിയിലും നന്നായിട്ട് സ്വീകരിച്ചു. എല്ലാവരുടെയും വീടുകളിലും ആ സിനിമയെ നന്നായിട്ട് സ്വീകരിച്ചു. അപ്പോൾ അതുപോലെയുള്ള സ്നേഹവും സ്വീകരണവും തുടർന്നും പ്രതീക്ഷിക്കും. ഐഡന്റിറ്റി ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമയെ പറ്റിയിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്, അത് തീർച്ചയായിട്ടും അത് നല്ല സിനിമയാണ്. അതിൻ്റെ പിന്നിൽ അഖിലിൻ്റെയും അനസിൻ്റെയും ഒരുപാട് റിസർച്ചും ഹാർഡ് വർക്കും സിനിമയുടെ ആളുകളുടെ എല്ലാം ഹാർഡ് വർക്ക് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളും എൻ്റെ ആസ് എൻ ആക്ടർ എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിന് തൊട്ട് മുമ്പത്തെ സിനിമയോ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ സിനിമയായിട്ടോ യാതൊരു സാമ്യവും ഇല്ലാത്ത, എൻ്റെ അടുത്ത് വരാൻ പോകുന്ന സിനിമയായിട്ടും യാതൊരു സാമ്യവും ഇല്ലാത്ത പലതരം ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട്, പലതരം സിനിമകളുടെ പലതരം സ്ക്രീൻ പ്ലേകളുടെ ഭാഗമാവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ആദ്യം തന്നെ അപ്പോൾ സംവിധായകരോട് എനിക്ക് അങ്ങനെയുള്ള നല്ലൊരു കഥാപാത്രത്തെയും നല്ല ഒരു സിനിമയെയും തന്നതിന് നന്ദി പറയുന്നു. പിന്നെ നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ്, ഞങ്ങൾ ഒരുമിച്ച് രാജായൻ, നമ്മൾ രാഗം മൂവീസ് ഫോറൻസിക്കിൻ്റെയും പ്രൊഡക്ഷൻ്റെ ഭാഗമായിരുന്നു. ഈ സിനിമ ഒരുപക്ഷെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നായിരിക്കും. പക്ഷേ നയൻറ്റീൻ സെവൻറ്റി നയനിൽ, അതായത് ഞാൻ ജനിക്കുന്നതിനും പത്ത് വർഷം മുമ്പ് സിനിമ എടുത്തു തുടങ്ങിയ ആളാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു സിനിമ നമ്മൾ പരിമിതമായിട്ടുള്ള കുറേ സൗകര്യങ്ങൾ നടുക്ക് വെച്ച് നമ്മൾ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള വലിയൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൻ്റെ കൂടെ നിന്ന ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ് അദ്ദേഹം. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് അജുവേട്ടൻ, അന്ന് നമ്മൾ കൊച്ചിയിൽ ഈ സിനിമയുടെ ഒരു ടീസർ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് നിന്നപ്പോൾ അന്ന് സംസാരിച്ച് അപ്പോഴാണ് ഞാനും ആലോചിക്കുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വലിയ വിജയങ്ങളാണ്. ഒരുപക്ഷെ നമ്മളുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അത് തന്നെ ഈ സിനിമയ്ക്കും സംഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. പിന്നെ ഇതിൽ ഭാഗമായിട്ടുള്ള നിങ്ങൾക്കിഷ്ടമുള്ള ഞങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഷമ്മി ചേട്ടനുണ്ട്, പിന്നെ അർച്ചന കവി, ഗോപിക രമേശ്, പിന്നെ നമ്മളുടെ എടാ പേരുകൾ പറഞ്ഞാടാ, പിന്നെ വിശാഖുണ്ട്, പിന്നെ അർജുൻ രാധാകൃഷ്ണനുണ്ട്. അർജുൻ രാധാകൃഷ്ണൻ ഞങ്ങൾ ഒരുമിച്ച് ഡിയർ ഫ്രണ്ട് ചെയ്തതാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു സിനിമയും കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റി. ആ പിന്നെ പ്രധാനപ്പെട്ട ഒരു പേര് പറയാൻ മറന്നു, ക്ഷമിക്കണം. ഈ സ്റ്റേജിൽ കയറുമ്പോൾ ഇത്രയും കൊല്ലമായി സ്റ്റേജിൽ കയറി തുടങ്ങിയിട്ടുണ്ടെങ്കിലും സ്റ്റേജിൽ കയറുമ്പോൾ ഇപ്പോഴും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് സ്റ്റേജിൽ കയറുന്ന ആളല്ല. അത് കാരണം കൊണ്ട് തന്നെ ചെറിയൊരു നെർവസ്നെസ് ഒക്കെ ഉണ്ടാവും. ഞാൻ പല പേരുകളും മറന്നു പോകാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ മറന്നുപോയ പേര് തൃഷയുടെയാണ്, ക്ഷമിക്കണം. ഈ പടത്തിൻ്റെ ഏറ്റവും ഞങ്ങളേറ്റവും സന്തുഷ്ടരായിട്ടുള്ളതും ആ ഒരു കാസ്റ്റിങ്ങിൽ തന്നെയാണ്. നമുക്ക് അങ്ങനെ ഒരു ക്യാരക്ടറിന് അങ്ങനെ ഒരു ക്യാരക്ടർ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതുപോലുള്ള ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസും അതേസമയം തന്നെ ഈ സിനിമ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് അതുപോലെ നമ്മളെക്കാൾ സ്റ്റാർഡമുള്ള ഒരു ആക്ട്രസ് വേണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ മുതലേ പുള്ളിക്കാരി നേരത്തെ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയത് കൊണ്ട് ഞാനൊക്കെ കോളേജിൽ അഭിനയി പഠിക്കുന്ന സമയം മുതലേ ഞാൻ തിയേറ്ററിൽ തന്നെ, ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് തിയേറ്ററിൽ തന്നെ പോയി തൃഷ മാമിൻ്റെ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഈ സിനിമയിൽ മലയാളത്തിലുള്ള മറ്റ് സഹതാരങ്ങളെ പോലെ തന്നെ അത്രയും കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പുള്ളിക്കാരി വന്നിട്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും മറ്റ് വലിയ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്ന അവരൊക്കെ നമ്മൾ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നമുക്ക് അവർക്ക് അവിടെയൊന്നും പ്രൊവൈഡ് ചെയ്യുന്ന അത്രയ്ക്ക് സൗകര്യങ്ങൾ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അങ്ങനെ സൗകര്യങ്ങളല്ല, സിനിമയോടുള്ള സ്നേഹമാണ് പുള്ളിക്കാരെ ഇവിടെ എത്തിച്ചത് എന്ന് മനസ്സിലായത് ഞങ്ങളെ എല്ലാവരെയും കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് നമ്മളുടെയൊക്കെ കൂടെ നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി പുള്ളിക്കാരി പ്രവർത്തിച്ചപ്പോഴാണ്. അപ്പോൾ thank you Trisha മാം. ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല, മോസ്റ്റ് പ്രോബബ്ലി റിലീസിന് ശേഷം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തൃഷ മാം വരുമായിരിക്കും. പിന്നെ അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അവരോട് എല്ലാവരോടും നന്ദിയുണ്ട്. കാര്യം എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ നിന്നതുകൊണ്ടാണ് ഈ സിനിമ നമ്മൾ വിചാരിച്ച പോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഈ സിനിമയുടെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും അതുപോലെ ലൈറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും തുടങ്ങി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരും ഈ പറഞ്ഞ പോലെ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങി. ഞാനൊരു ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഡിസംബറിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഒരു ജൂലൈ വരെ നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തു. ഈ സമയം കൊണ്ട് ആ ക്രൂവിലുള്ള എല്ലാവരും തമ്മിലുണ്ടായിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവും ഉണ്ട്. ഈ സ്നേഹം നമുക്ക് ഇത് ഒരു സീരിയസ് സിനിമ എടുക്കുമ്പോൾ പോലും അതിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ നടക്കുന്ന തമാശകൾക്ക് കാരണം ആ സ്നേഹവും ആ സൗഹൃദവുമായിരുന്നു. അത് ഈ സിനിമയ്ക്ക് ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കാൻ എല്ലാവരെയും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവരോട് ഓരോരുത്തരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഉണ്ട്. അതിലുള്ള ഓരോരുത്തരുമാണ് ഈ സിനിമയെ നമ്മൾ ആഗ്രഹിച്ച രീതിയിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളത്. ഇനി ഈ സിനിമ ഈ ജാനുവരി രണ്ടാം തീയതി പുതുവർഷത്തോടെ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. ഇനി ഈ സിനിമ നിങ്ങൾ ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ് ഈ സിനിമയെ പറ്റി. ഈ സിനിമ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെ നന്നായിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരാണ്. അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആർട്ട് ഫോമിൻ്റെ ഭാഗമാവുന്നത് തന്നെ. അപ്പോൾ ജാനുവരി രണ്ടാം തീയതി ഞങ്ങളേറെ പ്രതീക്ഷകളോടെ ഈ സിനിമ നിങ്ങളുടെ അടുത്തേക്ക് ഇറക്കി വിടുകയാണ്. അതിനുശേഷം അത് നിങ്ങളുടേതും കൂടെയാണ് ഈ സിനിമ. ഈ സിനിമയെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഏവർക്കും സ്നേഹം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. എല്ലാവർക്കും സമോദ സമാധാനം ഉണ്ടാവട്ടെ, സംതൃപ്തി ഉണ്ടാ സംതൃപ്തി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ, സമ്പന്നത ഉണ്ടാകട്ടെ, എപ്പോഴും സുഖമായിരിക്കട്ടെ. Thank you so much.
പേര് അർജുൻ. ഞാൻ ചേട്ടൻ്റെ വലിയൊരു ഫാനാണ്. കുറേ മൂവീസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഇതാണ്, ചേട്ടൻ്റെ മക്കളുടെ കയ്യിൽ നിന്നും കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ? ചേട്ടൻ്റെ മക്കൾക്ക് ആ, മിന്നൽ മുരളി പോലെയുള്ള ക്യാരക്ടേഴ്സാണോ ഇഷ്ടം, അതോ എ ആർ എമ്മിനോട് പോലെ മണിയനെ പോലെയുള്ള ക്യാരക്ടേഴ്സാണോ ഇഷ്ടം?
എൻ്റെ മക്കൾക്ക് തീർച്ചയായിട്ടും മിന്നൽ മുരളി പോലത്തെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചെറിയവൻ ഇപ്പോൾ മണിയനാണ് കുഞ്ഞിക്കേളുവാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും കിടന്ന് ചാടി കുതിരപ്പുറത്ത് ചാടുകയാണെന്ന് പറഞ്ഞ് ബെഡിൽ നിന്നെടുത്ത് ചാടലും തലകുത്തി മറയലും, ഞാൻ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ എൻ്റെ നെഞ്ചത്ത് ചാടി കയറി ഇരുന്നിട്ട് കള്ളനാണോ പോലീസാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിക്കലും ഇതൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ഞാൻ തിരിച്ചറിയുന്നത് ഈ മിന്നൽ മുരളിയും ഇപ്പോൾ എ ആർ എമ്മിലെ മണിയനും ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം പലയിടത്തും പോകുന്ന സമയത്ത് ഈ സിനിമകൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നു, ഭക്ഷണം കഴിക്കണമെങ്കിൽ കുട്ടികൾക്ക് ഈ സിനിമ വെച്ച് കൊടുക്കണമെന്ന് പല പാരൻസും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വളർന്ന് വലുതാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അപ്പോഴായിരിക്കും എൻ്റെ പ്രൈം. ഒരു നാൾ ഇവരൊക്കെ വളർന്ന് വലുതായിട്ട് എന്നിട്ട് ഞാൻ കുറച്ച് സിനിമകൾ ചെയ്യും.
അത് അത് വളരെ വളരെ പോയിന്റഡ് ആയിട്ടുള്ള മെസ്സേജാണ്. ഈ ബൈറ്റ് എടുത്തു വെച്ചോ, പിന്നെ ഒരു സമയത്ത് കാല അത് യൂസ് ചെയ്യും. ചോദിച്ചോളൂ, പെട്ടെന്ന് ചോദിച്ചോ. ആരാള്ള ഇതാ.
Hello Tovino. Hello.
Hello hello hi.
ഞാനിപ്പം ഇപ്പോഴെന്നല്ല, ടോവിനോ എവിടെ പോയാലും ഇപ്പൊ ടോവിനോയുടെ വിട്ടുമാറാത്ത ഒരു ചോദ്യം ഉണ്ടായിരിക്കും ബേസിൽ ജോസഫിനെ റിലേറ്റ് ചെയ്ത്. കാരണം നിങ്ങളുടെ സൗഹൃദം തന്നെയാണ്. എന്നാലും ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ എപ്പോഴെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടോ എങ്ക പാത്താലും നീ ഒരു രക്ഷയില്ലല്ലോടാ നിനക്കൊണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ ബേസിലിനോട്?
ഏയ്, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഒരു അവാർഡ് ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വന്നിരുന്നു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ കുട്ടികൾ തന്നെയാണ് എന്നുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി പറയാൻ പറ്റും. ഞങ്ങൾ ഞാൻ പറയുന്ന ഒരു ഏറ്റവും മോശം തമാശ വരെ അവനതിൻ്റെ വിഷ്വലൈസ് ചെയ്യാനും അതിനുവേണ്ടി ചിരിക്കാനും പറ്റും. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ ഒരു സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട്. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ അവനോട് പറഞ്ഞു, അഭിനയം അടിപൊളിയാണ്, നിന്റെ അഭിനയം ഗംഭീരമാണ്, നീ ഇനിയും അഭിനയിച്ചുകൊണ്ടിരിക്കണം, പക്ഷേ ഒരു മൂന്ന് വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ള ഒരു
എനിക്കൊരു സിനിമ തരണമെന്ന് കൂടി പറയുന്നുണ്ടോ?
കേട്ടില്ല? ഇല്ലില്ല, അത് നിർബന്ധമില്ല. ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകൻ സംവിധാനം ചെയ്താൽ മതി. ഞാൻ അതിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് സന്തോഷം തന്നെയാണ്.
Thank you, thank you so much and all the best.
Thank you, thank you, thank you.
A round of applause, a big round of applause for Tovino Thomas. അതോടൊപ്പം തന്നെ ഞാൻ ഈ വേദിയിലേക്ക് ആ ഒരു ചോദ്യം കൂടെ. അല്ല, ടൊവിയും പറഞ്ഞു. ആ ചോദിച്ചോ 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 ചോദിച്ചോ.
Hi sir.
Hello hello hi.
ഐഡന്റിറ്റിയിലെ ഐഡന്റിറ്റിയിലെ best moment അല്ലെങ്കിൽ അതിൽ പറയാൻ പറ്റുന്ന ഒരു ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടി പറയാൻ പറ്റുമോ? സാറിൻ്റെ കൂടെ മകനും അസോസിയേറ്റ് ആൻ എ ആർ എമ്മിൽ പറ്റിയിട്ടുണ്ട്, വലിയ സന്തോഷമാണ്. ഐഡന്റിറ്റിയിലെ ഒരു ഡയലോഗ് കിട്ടിയാൽ.
ഐഡന്റിറ്റിയിൽ അങ്ങനെ അതെനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഡയലോഗൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ അതായിരിക്കും പിന്നീട് സിനിമയുടെ റിലീസിന് ശേഷം എവിടെയെങ്കിലും ഇന്ന ഡയലോഗ് പറയാമോ എന്ന് ചോദിച്ചാൽ പറയാം എന്നുള്ളതല്ലാതെ എനിക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡയലോഗ് ഇപ്പൊ പറയാമോ എന്നെനിക്ക് അറിയില്ല. പക്ഷേ ഈ സിനിമയിലും ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഈ സിനിമയുടെ ഒരു അവസാനത്തെ ഒരു കുറച്ച് സമയം, ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് കാണാൻ തന്നെയായിരിക്കും. കാര്യം അത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് കൊണ്ടും മ്യൂസിക് കൊണ്ടും എഡിറ്റിംഗ് കൊണ്ടും ഒക്കെ എലിവേറ്റ് ആവേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെ വരും, അതെങ്ങനെ എത്രത്തോളം സന്തോഷത്തോടെ എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രേക്ഷകർക്ക് അനുഭവപ്പെടുമെന്നും അത് സ്വീകരിക്കുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര കൊതിയുണ്ട്. കാര്യം അത് അതങ്ങനെ അത്ര യൂഷ്വൽ അല്ലാത്ത ഒരു ഫോർമാറ്റിലുള്ള കുറച്ച് സീനുകളാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം പരിപാടികൾ ഇപ്പോൾ ആർട്ട് ഡയറക്ടർക്കാണെങ്കിലും അതിനു വേണ്ടിയിട്ടാണ് ഷാബി മിശ്ര എന്ന് പറയുന്ന നമ്മൾ ഹിന്ദിയിലൊക്കെ കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു ആർട്ട് ഡയറക്ടർ വന്നിരുന്നു. അദ്ദേഹവും പിന്നെ നമ്മളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ടുള്ള അനീസ് നാണോടിയും കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചധികം പരിപാടികൾ ആ സമയത്ത് ആ ഒരു ഭാഗത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിലേക്കുള്ള ബിൽഡപ്പാണ് അതുവരെയുള്ള സിനിമയിൽ കൂടുതലും ഉണ്ടാവുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞാനിതിൻ്റെ ഈ ഒരു കംപ്ലീറ്റ് പ്രോഡക്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എനിക്ക് ഈ സിനിമയിലുള്ള കോൺഫിഡൻസും പ്രതീക്ഷയും എന്ന് പറയുന്നത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എഡിറ്റർ മുതൽ ഇപ്പൊ ഇന്നലെ സൗണ്ട് മിക്സിംഗ് കഴിഞ്ഞ സൗണ്ട് മിക്സിംഗ് എഞ്ചിനീയർ വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ പ്രതീക്ഷ കൂട്ടുന്നത്.
Celebrating fifty movies of Tovino Thomas.